സാധാ ടൈപ്പ് മാറ്റാണ് നമ്മൾ ഐറ്റം, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഐറ്റമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഓൾമോസ്റ്റ് മിക്ക ആളുകളും 70 ആണ്. കാരണം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിക്കകത്ത് നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്ന മാറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ കാണിച്ചുതരാം. ദേ ഒരു സാധാ ടൈപ്പ് ദേ ഈ ഒരു ഗ്രീൻ മാറ്റും അതുപോലെ തന്നെ ബാക്കിലും ഒരു സാധാ ടൈപ്പ് മാറ്റാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. നമ്മുടെ സാധനം നമുക്ക് വന്നിട്ടുണ്ട്, നമ്മുടെ 70 മാറ്റ്. ദേ ഇതാണ് ഐറ്റം, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഐറ്റമാണ്. അപ്പൊ ഇതാണ് നല്ല ഒന്ന് ഇടാം. ഈ ഏരിയയിലാണിത്. ഈ ഏരിയയിലാണ് അപ്പുറത്ത് നമ്മുടെ ഹാംറസ്റ്റ് ഒക്കെ വെക്കുന്ന ആ ഒരു പോർഷൻ ഇവിടുത്തെയും ഇത് രണ്ടെണ്ണം ബാക്ക് സൈഡിൽ ഇവിടെയും നമുക്ക് എക്സ്ട്രാ ഒരെണ്ണം ഇങ്ങനെ ഫ്രണ്ടിലുള്ള പോലെ ഇവിടെ നമുക്കുണ്ട്. അപ്പോൾ നമുക്കിത് ഇടാം, തൽക്കാലം ഇടാം. പൊടിയൊക്കെ ഉണ്ട്, സ്വല്പം പൊടിയുണ്ട്, നമുക്ക് പിന്നീടൊന്ന് എടുത്ത് കളയണം. തൽക്കാലം ഇതിപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിക്കാം, നമുക്ക് പിന്നീട് അകം ജസ്റ്റ് ഒന്ന് ചുമ്മാ ക്ലീൻ ആക്കിയാൽ മതി. ഇത് കറക്റ്റായിട്ട് ഒട്ടിയിരിക്കണം.